അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാപ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലുമാണ്. ഇതിന്റെ തെക്കും ഭാഗം കൊല്ലം ജില്ലയായിട്ടും വരും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് കായലിലാണ്. അവിടെയാണ് പൊഴി മുറിച്ച് വിടുന്ന സ്ഥലം. പൊഴിയാണ് അവിടെ. അപ്പൊ ഈ സൈഡ് കടലാണ്. അപ്പൊ നമുക്ക് കടലിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ കയറൊക്കെ വെച്ച് കെട്ടിയിരിക്കണം. അപ്പൊ അങ്ങോട്ട് നമുക്ക് പോവാൻ പറ്റൂല. അപ്പൊ ഇവിടെ നിന്ന് കാണിക്കാനേ പറ്റുള്ളൂ. വെയിലിന്റെ ഇത് ഉള്ളതുകൊണ്ട് ഒരു ക്ലാരിറ്റി കുറവ് വരും വീഡിയോയ്ക്ക്. അപ്പൊ നമുക്ക് കടലിനെ കാണാം. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇത് കാണണത്. ഒരു കടൽ നോക്കി പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേരും കൂടെ കുടിക്കാം. ചോക്കോബാർ നല്ല ചൂടുണ്ട് ഇവിടെ. ഞാനൊന്നും മിണ്ടാത്ത.
അല്ല, ഇപ്പോഴും നല്ല രസമുണ്ട് കഴിക്കാൻ.
ചെയ്തു. അപ്പൊ ഇതെല്ലാം എന്റെ അപ്പച്ചിയുടെ മക്കളും മരുമക്കളുമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ ഒരു ഹായ് കൊടുത്തോളാം. സബ്സ്ക്രൈബ്. നമ്മളിവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ പോണ വഴിക്ക് നമുക്ക് മീനൊക്കെ മേടിക്കണം. അപ്പൊ മീനൊക്കെ മേടിച്ച് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഓക്കെ.
നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്ന വഴിക്ക് വാങ്ങിച്ചത് നിങ്ങളെ കാണിക്കാമേ. ഒരു കുപ്പി പാല് വാങ്ങി, ചെറിയൊരു കപ്പലണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിയത് 2 പപ്സ് വാങ്ങി, മുട്ട പപ്സ് അതൊക്കെ വാങ്ങിച്ച്. വന്ന വഴിക്ക് നമുക്ക് ചായയൊന്നും കുടിക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. പോത്തിനെയൊക്കെ നമ്മൾ ആറ്റിന്റെ സൈഡിൽ കെട്ടിയിട്ടാണ് പോയപ്പോൾ നേരെ താമസിച്ച് പോയപ്പോൾ അവനെ അഴിച്ച് കൊണ്ട് വരണമെന്നുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് വന്നു. ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ. നമ്മളിവിടെ ഇതിനെ ചൂരക്കുട്ടി എന്ന് പറയും, കുട്ടിച്ചൂര. ഈ മീനാണ് നമ്മൾ വാങ്ങിയ മീൻ. അപ്പം നമ്മളെ ചാനലൊന്ന് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.